നമ്മുടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി ആറ് നൂതന German U two one four N G അന്തർവാഹിനികളും മൂന്ന് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളും ഒരേ സമയം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഈ നിർമ്മാണം നടക്കുന്നത് ഇന്ത്യയിലെ തന്നെ കപ്പൽശാലയായ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിലുമാണ്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഈ സമീപകാലത്ത് ഇതിനു വേണ്ടിയിട്ടുള്ള അംഗീകാരം നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ അഭിലാഷകരമായ സംരംഭം ആരംഭിക്കുന്നത്. ജർമ്മനിയുടെ തൈസൻ ഗ്രൂപ്പ് മറൈൻ സിസ്റ്റവുമായി പങ്കാളിത്തത്തോടെയാണ് U two one four N G അന്തർവാഹിനികൾ നിർമ്മിക്കുക. നിലവിലുള്ള ഡ്രൈ ഡോക്കുകളിലാണ് നിർമ്മാണം നടക്കുക എന്നാണ് എം ഡി എൽ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിൽ മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടെന്നും ഇവിടെ ഒരേ സമയം തന്നെ പതിനൊന്ന് അന്തർവാഹിനികൾ വരെ നിർമ്മിക്കാനും പുനർനിർമ്മിക്കാനും ശേഷിയുണ്ടെന്നുമാണ് എം ഡി എൽ പറയുന്നത്. പുതിയ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതും എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ അഥവാ എ ഐ പി സംവിധാനങ്ങൾ സ്വീകരിക്കാൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ പോലുള്ള നിലവിലുള്ള അന്തർവാഹിനികൾ നവീകരിക്കുന്നത് വരെ ഇതിൽ ഉൾപ്പെടുന്നു. ഈ എ ഐ പി സംവിധാനം എന്ന് പറയുന്നത് ബാറ്ററികൾ റീചാർജ് ചെയ്യാൻ ഉപരിതലത്തിലേക്ക് പോകാതെ കൂടുതൽ നേരം വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ കഴിയുന്ന അന്തർവാഹിനിയുടെ അണ്ടർ വാട്ടർ എൻഡുറൻസിനെയാണ് എ ഐ പി സംവിധാനം എന്ന് പറയുന്നത്. അതായത് ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഒൻപത് അന്തർവാഹിനികളുടെയും നിർമ്മാണം ആരംഭിക്കാൻ പോകുന്ന തിരക്കേറിയ ഒരു കപ്പൽശാലയായി മാറാൻ പോവുകയാണ് ഇന്ത്യയുടെ Mazagon Dock Ship Builders Limited. T K M സിയുമായുള്ള ഇവരുടെ കരാർ എന്ന് പറയുന്നത് U two one four engine അന്തർവാഹിനികൾ ഏഴ് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കി വിതരണം ചെയ്യണം എന്നാണ്. അതുപോലെ തന്നെ ഈ U two one four N G അന്തർവാഹിനികളുടെ ഘടകങ്ങളുടെ ഒരു പ്രധാന ഭാഗം പ്രാദേശികമായി തന്നെ ലഭ്യമാകും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിനുള്ളിൽ വളർച്ചയാണ് കാണിക്കുന്നത്. നിലവിലുള്ള ഈ പദ്ധതികൾക്കപ്പുറം ഇന്ത്യയുടെ ഭാവി നാവിക സംരംഭമായ പ്രൊജക്ട് സെവന്റി സിക്സിന്റെ പ്രാഥമിക കപ്പൽശാലയാകാനുള്ള ഉദ്ദേശവും എം ഡി എല്ലിനുണ്ട്. വരാനിരിക്കുന്ന ഈ പദ്ധതിയിൽ ഗണ്യമായ സംഭാവന നൽകുന്നതിന് എം ഡി എല്ലിന്റെ നിലവിലുള്ള നേട്ടങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്താനാകും എന്നാണ് എം ഡി എൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ ഒമ്പത് അന്തർവാഹിനികളുടെ ഒരേ സമയ നിർമ്മാണം ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽപ്പടയെ ആധുനികവൽക്കരിക്കുക മാത്രമല്ല, വലിയ തോതിലുള്ള സാങ്കേതികമായി സങ്കീർണമായ പദ്ധതികൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു മുൻനിര ആഗോള കപ്പൽ നിർമ്മാതാവ് എന്ന പ്രശസ്തിയിലേക്ക് എം ഡി എല്ലിനെ ഉയർത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഹൈദരാബാദിലെ ഗച്ചിബൌളി സ്റ്റേഡിയത്തിൽ ആദ്യമായി പ്രദർശിപ്പിച്ച B M zero four short range ballistic മിസൈലിന്റെ വിശദാംശങ്ങൾ ഇന്ത്യയുടെ ഡി ആർ ഡി ഒ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഡി ആർ ഡി ഒയുടെ അടുത്ത തലമുറ മിസൈൽ പദ്ധതികളെ കുറിച്ചുള്ള വർഷങ്ങളുടെ ഊഹാപോഹങ്ങൾക്ക് ശേഷമാണ് ഗച്ചിബൌളി സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഈ ബി എം സീറോ ഫോറിന്റെ അരങ്ങേറ്റം കുറിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറിന് doctor A P J Abdul Kalam ദ്വീപിൽ നിന്ന് ഇന്ത്യ ഒരു ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷിച്ചിരുന്നു. ഈ മിസൈൽ അതേ സാങ്കേതിക വിദ്യകളാണ് ഇപ്പോൾ ഡി ആർ ഡി ഒ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഈ ബി എം സീറോ ഫോർ മിസൈലും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഉറവിടങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇത് മാക്ക് ഫൈവിൽ കവിയുകയും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം സഞ്ചരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇതിന്റെ വാർഹെഡിനെ പറ്റി പറയുകയാണെങ്കിൽ അഞ്ഞൂറ് കിലോഗ്രാം പരമ്പരാഗത പേലോഡ് വഹിക്കാൻ ഇതിന് സാധിക്കും. അതുപോലെ തന്നെ മുപ്പത് മീറ്ററിൽ താഴെ കൃത്യമായ ലക്ഷ്യം സാധ്യമാക്കിയെടുക്കാൻ ഇതിന് സാധിക്കും. അതുപോലെ തന്നെ സാറ്റലൈറ്റ് നാവിഗേഷൻ ഉപയോഗിച്ച് ഇതിന്റെ ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ശക്തമായ മത്സരാധിഷ്ഠിത സാഹചര്യങ്ങളിൽ പോലും ശക്തമായ ലക്ഷ്യം നേടാൻ ഇതിന് സാധിക്കുന്നു. വിക്ഷേപണ ഘട്ടത്തിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇതിന് കഴിയും. ഇത് നമ്മുടെ അഗ്നി വൺ പ്രൈമിനേക്കാൾ അല്പം കട്ടിയുള്ളതും വായു സഞ്ചാര പ്രകടനം ഒപ്റ്റിമൈസ് ചെയ്യുന്നതുമാണ്. ഈ സവിശേഷതകൾ മൂലം ഇപ്പോൾ D R D O പ്രദർശിപ്പിച്ചിരിക്കുന്ന ഈ ബി എം സീറോ ഫോറിനെ ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് റോക്കറ്റ് ഫോഴ്സിന് ഒരു മികച്ച കൂട്ടിച്ചേർക്കലായി സ്ഥാപിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.